കൂട്ടുകാരെ, ഞാനപ്പം ഭയങ്കര ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ദേശീയപാത 66-ല് മംഗളൂരു ഗോവ റൂട്ടിൽ ശിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അങ്കോളയ്ക്ക് സമീപം ശിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതെ പോയിരിക്കുന്ന ലോറിക്ക് വേണ്ടിയിട്ട് ശക്തമായ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ ലോറിയിലുള്ളത് അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. കോഴിക്കോടുകാരനായ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. അവനെ ഒരു പ്രശ്നവും കൂടാതെ ജീവനോടെ കിട്ടണമെന്ന് കരുതിക്കൊണ്ടാണ് ഇത്രയും ദിവസവും ഭയങ്കര ശക്തമായിട്ട് തിരച്ചിൽ ആരംഭിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ കൃഷ്ണ ബൈരവ ഗൗഡ എന്ന് പറയുന്ന റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരവ ഗൗഡ പറഞ്ഞതെന്ന് വെച്ചാൽ 98% മണ്ണും നീക്കം ചെയ്ത് അവിടെ അന്വേഷണം ചെയ്തിട്ട് പോലും ലോറി കണ്ടെത്താനായിട്ടില്ലെന്നാണ്. അവിടെ ലോറി ഇല്ലെന്നാണ് പറയുന്നത്. ആ ഒരു ഭാഗത്ത് റഡാർ സംവിധാനങ്ങൾ വെച്ച് നോക്കി കണ്ടുപിടിക്കുമ്പോൾ പറയുന്നത് ലോറി അവിടെ ഉണ്ടെന്നും, പക്ഷേ അവിടെ അന്വേഷിച്ച് നോക്കുമ്പം അവിടെ ലോറി ഇല്ലെന്നുമാണ് കിട്ടിയ വിവരം. അവിടെയായിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് അവിടെ ഒരു ധാബയുണ്ട്. ആ ധാബയുടെ പുറകിലായിട്ടൊരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയിലേക്കാണ് ഈ ലോറി പോയതെന്ന്, അവിടെ പുഴയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവിടെ പുഴയിലായിരിക്കലും കരയിൽ തന്നെ ഉണ്ടാകണം ലോറി എന്ന് വിചാരിച്ചാണ് എല്ലാവരും ഇത്രയും ദിവസം പ്രാർത്ഥിച്ചിട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിഗമനത്തിലെത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ പുഴയിലേക്കാണ് ലോറി പോയതെന്നാണ്. അങ്ങനെ പുഴയിൽ ശക്തമായിട്ടുള്ളൊരു തെരച്ചിൽ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും തുടർന്ന് അന്വേഷണം നടത്തി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏതൊരു പ്രശ്നത്തിൽ പോയാലും അവർക്ക് അത് കണ്ടെത്താനും വിജയകരമായ ആ ദൗത്യം പൂർത്തിയാക്കാനും കഴിയുന്ന ഒരു ഫോഴ്സാണ് ഇന്ത്യൻ ആർമി. അതേപോലെ തന്നെ ഏത് ജലത്തിലെ ഏതൊരു കാര്യത്തെയും കണ്ടെത്താനും എളുപ്പം കണ്ടുപിടിക്കാനും സാധിക്കുന്നൊരു ഫോഴ്സ് കൂടിയാണ് ഇന്ത്യൻ നേവി. ഇന്ത്യൻ നേവിയിൽ പല പല ആധുനിക പല ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടുള്ള എക്യുപ്മെൻറ്റ്സും അവരുടെ കയ്യിലുണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അവരും ഇതിനെ തുടർന്ന് ശക്തമായ ഒരു തിരച്ചിൽ ജലത്തിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എന്നിരുന്നാലും അർജുനന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അർജുൻ ജീവനോടെ ഉണ്ടെങ്കിൽ, അർജുൻ ജീവനോടെ ഉണ്ടെന്ന് പറയപ്പെടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടുകാർ ഫോൺ ചെയ്ത സമയത്ത് ഒരു പ്രാവശ്യം റിങ് ചെയ്തെന്ന് പറയുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ അവൻ ലോറിക്കുള്ളിൽ ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നാണ് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ അവനത് കണ്ട് പെട്ടെന്ന് ഭയം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയോ, അതോ അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം ഇത്രയും ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഒരു ഇരുട്ട് പോലത്തെ ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. പക്ഷേ ഏക പ്രതീക്ഷ എന്ന് പറയുന്ന ആ ഒരു ലോറിയുടെ കമ്പനിക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോറിക്ക് ആധുനിക സജ്ജീകരണങ്ങളെല്ലാം ഉള്ളൊരു ലോറിയാണത്. അതിനാൽ തന്നെ ആ ലോറിക്കകത്ത് ഈ അകപ്പെട്ട് പോയാലും വലിയ കുഴപ്പം വരത്തില്ലെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പം ഈ 7-ാമത്തെ ദിവസമായിട്ടും പ്രതീക്ഷയോടെ തന്നെ മുൻപോട്ട് പോകാൻ സാധിക്കുന്നത്.
എങ്കിൽ പോലും അവൻ ഇത്രയും ദിവസം ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുക. എങ്ങനെയാണ് അവൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, ഏത് രീതിയിലാണ് അവൻ കടന്നു പോകുന്നത്? അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ വീടിൻ്റെ ഏക ആശ്രയമായിരുന്നു. വീട്ടുകാരുടെ മുഴുവൻ കാര്യങ്ങളും നോക്കുകയും എല്ലാം ചെയ്യുന്നവനായിരുന്നു അർജുൻ. അവര് സ്ഥിരമായിട്ട് അവിടെ ചെന്ന് ലോറിയിട്ട് വിശ്രമിക്കുന്ന സ്ഥലത്താണ് ആ ലോറി കാണാതായിരിക്കുന്നത്. അവിടെ അവനോടൊപ്പം ലോറി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് പോയൊരു ആൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഭാഗത്ത് തന്നെ കാണുമെന്നാണ്. അങ്ങനെ അവിടെ ശക്തമായിട്ടൊരു തെരച്ചിൽ നടത്തിയായിരുന്നു. പക്ഷെ അതിനുശേഷവും കണ്ടെത്താനായിട്ടില്ല അർജുനെ എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്. എങ്കിൽ പോലും ഇപ്പം നല്ല ശക്തമായിട്ടൊരു തെരച്ചിൽ ഇന്ത്യൻ ആർമി നടത്തുന്നത് കൊണ്ട് നമുക്ക് ഒരു പ്രതീക്ഷ മനസ്സിൽ വെക്കാൻ സാധിക്കും. എന്നാലും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു നിഗമനത്തിലെത്താൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. നമ്മൾ അനുമാനിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ അർജുൻ മുൻപോട്ട് പോകുന്നത്. അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് അനുമാനിക്കാൻ ആവുന്നില്ല. ഈ ഒരു പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഈ സിമ്മിൻ്റെ ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അത് പക്ഷെ ഒരുപാട് ദിവസം എടുക്കുമെന്ന് തോന്നുന്നു. കാരണം അമേരിക്കയിൽ നിന്നും അവിടെ നിന്നൊക്കെ സിമ്മിൻ്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ പോയി കഴിഞ്ഞാൽ പോലും കുറേ ദിവസം കഴിഞ്ഞ് അത് കണ്ടുപിടിക്കാനും നമുക്ക് രക്ഷപ്പെടുത്താനും ഒക്കെ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലപാട് വെച്ച് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിക്കും തീർച്ചയായിട്ടും സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാ ആൾക്കാരുടെയും ഒരുപോലത്തെ പ്രാർത്ഥനയും വിശ്വാസവും ഇപ്പം അർജുൻ ജീവനോടെ ഉണ്ടാകും. അർജുൻ ഇപ്പോഴത്തെ അവസ്ഥയെ തരണം ചെയ്തുകൊണ്ട് അർജുൻ രക്ഷപ്പെട്ട് എല്ലാവർക്കും അർജുനെ കിട്ടും. അർജുനൻ്റെ വീട്ടുകാരുടെയൊക്കെ പ്രതീക്ഷ അർജുനെ തിരിച്ചു കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പം നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അങ്ങനെ നമുക്ക് ഒരു പ്രതീക്ഷയോടെ മുൻപോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയും വീഡിയോ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രതീക്ഷയോടെ മുൻപോട്ട് പോവാം. ഇന്ത്യൻ ആർമിക്ക് തന്നെ അവനെ കണ്ടുപിടിക്കാനാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.